ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ എങ്ങനെ പരാജയം പാഠമാക്കിയിട്ട് അത് വിജയത്തിലേക്ക് തിരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മൾ കുറച്ച് കാലം മുമ്പ് നമ്മൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, ഗാംഗുലി ക്രിക്കറ്റിലെ ഭയങ്കര പ്ലെയറായിരുന്നു. പക്ഷേ ഒരു സമയത്ത് ഗാംഗുലി ഫീൽഡ് ഔട്ടായി. എങ്ങനെ? പുള്ളീനെ ആരാധിച്ചവർ പോലും പുള്ളിക്ക് ഇനിയൊരു ഗാംഗുലി യുഗമില്ല എന്ന് പറഞ്ഞ് അയാളൊരു കമൻറ്റേറ്റർ ആവേണ്ട ആളാണ് എന്ന് പറഞ്ഞ് അയാളെ പുറന്തള്ളി. എന്തുകൊണ്ടെന്നാൽ ആ സമയത്ത് ഗാംഗുലിയുടെ മുഖം, അതായത് തല താന്നും ആത്മവിശ്വാസം ഇല്ലാതെയും ആത്മവിശ്വാസമില്ലാത്ത പെരുമാറ്റവും നിരാശ നിറഞ്ഞ മുഖമായിരുന്നു. അങ്ങനെ ആ ഫീൽഡിൽ നിന്ന് തല താഴ്ത്തി ഇറങ്ങിപ്പോകുന്ന ഗാംഗുലിയെ കണ്ടപ്പോൾ എല്ലാവരും തന്നെ പറഞ്ഞു, ഇനി ഒരിക്കൽ പോലും ഒരു ഗാംഗുലി യുഗം ഉണ്ടാവില്ല എന്ന്. വാഴ്ത്തിപ്പാടിയവരെല്ലാം അയാളെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഗാംഗുലി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആത്മവിശ്വാസമില്ലാതെ തല താഴ്ത്തി നിരാശയോടുകൂടി ഇറങ്ങിപ്പോയ ഗാംഗുലിക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരും എൻ്റെ പഴയ പ്രഭാവത്തോടുകൂടെ. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഗാംഗുലി തിരിച്ചു വന്നു. ആദ്യം രഞ്ജി ട്രോഫിയിലാണ് കളിക്കാൻ തുടങ്ങിയത്. ആ കളി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആൾക്കാർക്ക് ഗാംഗുലിയെ തിരിച്ചെടുക്കാതെ പറ്റിയില്ല നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക്. അങ്ങനെ വന്ന ഗാംഗുലി പിന്നെ പഴയ പ്രഭാവത്തോടുകൂടെ കളിച്ചു. അത് ഗാംഗുലിയുടെ ആ ആദ്യത്തെ പരാജയത്തിൽ നിന്ന് ഗാംഗുലി ഉയർത്തെഴുന്നേറ്റു, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ. അതുപോലെ നമ്മുടെ അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ ഒരു കാലത്ത് ഭയങ്കര നഷ്ടത്തിലായി, ഒരു കമ്പനി നടത്തി നഷ്ടത്തിലായി എല്ലാം. അന്നും അമിതാഭ് ബച്ചനെ എല്ലാവരും പറഞ്ഞു, ഓ ഇയാൾ ഫീൽഡ് ഔട്ടായി. പക്ഷേ അമിതാഭ് ബച്ചൻ പിന്മാറിയില്ല. ഇന്നും ഈ പ്രായത്തിലും അമിതാഭ് ബച്ചൻ നമ്മുടെ സിനിമാ ഫീൽഡിൽ നന്നായി തിളങ്ങി നിൽക്കുന്നു. ഇവരെല്ലാം ഇവരുടെ പരാജയം വിജയമാക്കാനാണ് ശ്രമിച്ചത്. അതേസമയം നമുക്ക് പറയാം, കാംബ്ലെ, വിനോദ് കാംബ്ലെ പുള്ളിക്കാരൻ നമ്മുടെ സച്ചിനേക്കാളും നന്നായി കളിക്കുന്ന ഒരു കളിക്കാരനായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഒരു പരാജയം വന്നപ്പോൾ പുള്ളി അതിൽ നിന്ന് വിജയത്തിലേക്കല്ല, പിന്നെയും പിന്നെയും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ആ കൂപ്പ് കുത്തി ഔട്ടാവുക ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത്, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ എന്നും വിജയം കൊയ്യാം എന്ന് കരുതരുത്. പരാജയങ്ങളും ഉണ്ടാവാം. പക്ഷേ ആ പരാജയത്തിൽ നിന്ന് നമ്മളെങ്ങനെ വിജയത്തിലേക്ക് കയറാം എന്നാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പം തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്ത് കിട്ടില്ല. പക്ഷേ അത് വിചാരിച്ച് അതിനെ ഓർത്ത് നമ്മളിരുന്ന് കരഞ്ഞാൽ ആ കരച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുത്തൻ പോലും നമ്മുടെ കരച്ചിൽ കാണാനുണ്ടാവില്ല. അതുകൊണ്ട് ഏത് വ്യക്തികളുടെയും ഒരു പരാജയം, അത് നല്ല പരാജയം വളരെ എന്താ പറയുക, സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഞാൻ പറയില്ല. പക്ഷേ അത് ഇന്നെവിറ്റബിൾ ആണെന്ന് വിചാരിച്ച് സ്വീകരിച്ച് അതിൽ നിന്ന് നമ്മൾ വിജയത്തിലേക്ക് കയറേണ്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഈ ഒരു ചിന്ത കൊണ്ട് ഇന്ന് നമുക്ക് തുടങ്ങിയാലോ? ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും പരാജയം സംഭവിക്കാത്തവരാരും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ആ പരാജയമെല്ലാം വിജയത്തിലേക്ക് ആക്കുമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി നമുക്ക് ഇന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.